മത്സ്യബന്ധനം. കേരള ഫിഷറീസ് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം 1966. Central Institute of Fisheries Technology സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. ഇന്ത്യയിലെ ആദ്യ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് ആലപ്പുഴ അരൂർ. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ചെമ്മീൻ. സമുദ്ര മത്സ്യ ഉൽപ്പന്നങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കൊല്ലം. നീണ്ടകര ഏതു മേഖലയിൽ പ്രശസ്തം? മത്സ്യബന്ധനം. Indo Norwegian Fisheries Community Project, Neendakara. ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല ആലപ്പുഴ. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികമുള്ള ജില്ല എറണാകുളം. കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. കേരള തീരത്തുനിന്നും ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം മത്തി. മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. മീൻപിടുത്തത്തിലുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും മത്സ്യത്തൊഴിലാളികളെ ഉപഗ്രഹ സഹായത്തോടുകൂടി രക്ഷപ്പെടുത്തുന്ന സംവിധാനം സെർച്ച് ആൻഡ് റെസ്ക്യൂ ബീക്കൺ. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്ന വർഷം 1988. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപെക്സ് ഫെഡറേഷൻ മത്സ്യഫെഡ്. മത്സ്യഫെഡിന്റെ ഉൽപ്പന്നം Nutrifish. Kerala University of Fisheries and Ocean Studies KUFOS, Panangad, Kochi. കേരളത്തിലെ മത്സ്യങ്ങൾക്കു വേണ്ടിയുള്ള ആദ്യത്തെ ആശുപത്രി ആരംഭിച്ച സ്ഥലം കൊച്ചി.